വണ്ടിപ്പെരിയാർ തീപിടുത്തം അഗ്നിരക്ഷാ സേനയുടെ പ്രവർത്തനത്തിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി രംഗത്ത്. അഗ്നിരക്ഷാ സേനയുടെ സംയോജിത ഇടപെടൽ വൈകിയതാണ് ദുരന്തവ്യാപ്തി കൂട്ടിയതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ. വ്യാപാരികൾക്ക് നാശനഷ്ടമുണ്ടായാൽ സർക്കാരിൽ നിന്ന് ഒരു സഹായം ലഭിക്കാറില്ലെന്നും സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു.
വെള്ളം കണക്ട് ചെയ്യുന്നതിനുള്ള ഓസ് പോലും ഇല്ലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ നിജസ്ഥിതി അന്വേഷിച്ചു വരികയാണ്. അതിനുശേഷമാണ് രണ്ടാമത് ഫയർഫോഴ്സിന്റെ വണ്ടിയും ഏതാണ്ട് രണ്ടര മണിക്കൂറിന് ശേഷം നാല് നാൽപ്പതോട് കൂടിയാണ് കട്ടപ്പനയിൽ നിന്നും അവസാനത്തെ വണ്ടിയും വന്ന് മൂന്ന് വണ്ടി സ്ഥലത്തെത്തി ഈ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നന്നായി നടക്കുന്നത്. സത്യത്തിൽ ഒരു കടയിൽ മാത്രം തീ പിടിച്ച് അവിടെ യഥാസമയം ഫയർഫോഴ്സിന്റെ വണ്ടി എത്തിയിരുന്നെങ്കിൽ നിശ്ചയമായും ആ ഒരു കടയ്ക്ക് മാത്രം നാശനഷ്ടം ഉണ്ടാവുകയും മറ്റ് കടകളിലേക്ക് തീ പടരുകയും ചെയ്യുമായിരുന്നില്ല. ഫലത്തിൽ ഇപ്പോ ഫയർഫോഴ്സിന്റെ സമയോചിതമായ ഇടപെടൽ വൈകിയതിന്റെ പേരിൽ മാത്രം ഏകദേശം ആറ് കടകളാണ് ഇപ്പോൾ അവിടെ കത്തി നശിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് പ്രതിഷേധാർഹമായ കാര്യമാണ്. എന്ത് നാശനഷ്ടം വ്യാപാരികൾക്ക് സംഭവിച്ചാലും സർക്കാരിന്റെ ഒരു സഹായവും കിട്ടുന്ന പതിവില്ല. നിശ്ചയമായും ഈ വണ്ടിപ്പെരിയാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. ചെറിയ കടകളൊന്നുമല്ല കത്തി നശിച്ചത്. കെട്ടിടം പോലും നിന്ന സ്ഥലം കാണാനില്ലാത്ത അവസ്ഥയിൽ പൂർണ്ണമായി കത്തി അമർന്നുപോയി. അതുകൊണ്ട് ഇതിന് ഈ തീപിടുത്തത്തിൽ നാശനഷ്ടം സംഭവിച്ച വ്യാപാരികൾക്ക് അടിയന്തര ധനസഹായം നൽകാൻ കേരള ഗവൺമെന്റും ബന്ധപ്പെട്ട ആളുകളും തയ്യാറാകണം. അതിനുവേണ്ടി ജനപ്രതിനിധികൾ മുൻകൈ എടുത്ത് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.